ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഷവർലെറ്റിന്റെ Tavera ആണ്. വളരെ ചെറിയൊരു പ്രൈസ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നുള്ളൂ. ഒരു മാന്യമായ നീറ്റൊക്കെ ഉണ്ട് വാഹനം ടോട്ടലി കാണാനായിട്ട്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെ ആണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ച് മോഡൽ ഷവർലെറ്റിന്റെ Tavera ആണ്. പത്ത് സീറ്റ് വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ച് മാർച്ച് ഏഴിന് വണ്ടി രജിസ്ട്രേഷൻ ചെയ്തതാണ് കേട്ടോ. ഫിറ്റ്നസിന് കാലാവധി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ച് വരെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ടാക്സിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ കാലാവധി ഉണ്ട്. ഇൻഷുറൻസിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വരെ കാലാവധി ഉണ്ട് കേട്ടോ. മൈലേജ് ഒക്കെ ഒരു പതിമൂന്ന് ആ റേഞ്ചിലൊക്കെ ആയിട്ട് മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. ഒരു മാന്യമായ നീറ്റിൽ കൊണ്ട് നടന്ന ഒരു വാഹനം തന്നെ പറയാം. വണ്ടിയുടെ ഒരു ബോഡിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു മാന്യമായ നീറ്റൊക്കെ കാണാം. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഒരു ടയർ ഭാഗത്തിന്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ രണ്ട് ടയർ പുതിയ ടയറുകളാണ്. ബേക്കത്തതിൽ അമ്പത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. നാലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു എഞ്ചിൻ ക്യാബിന്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും വലിയ അടി കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമ്മൾ വാഹനത്തിന്റെ ആ ഒരു ഉൾഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്ലോറിലൊരു മാറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം ഒരു നീറ്റൊക്കെ കാണാനുണ്ട്. അതുപോലെ തന്നെ പവർ വിൻഡോ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സീറ്റ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ ആണ്. അതിൽ രണ്ട് പവർ വിൻഡോ മാത്രമേ വർക്കിംഗ് ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്, റെയിൻ ഗാർഡൊക്കെ സെപ്പറേറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഒരു ഓപ്ഷനായിട്ട് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ആ ഒരു സീറ്റിംഗ് ഏരിയ ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു മാന്യമായ നീറ്റ് ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ ഉൾഭാഗത്തും പുറം ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടോ. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ വെറും തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ്. വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ വീഡിയോയുടെ താഴെ ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.